കെ പി ശശികല ടീച്ചർ, ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി നമ്മോടൊപ്പം ചേരുകയാണ്.
ആ ഒരു മുറിയിൽ നിന്ന്.
ടീച്ചർ, ഇവിടെ ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് വീണ്ടെടുക്കാനായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്ന ഒരു ന്യായീകരണം. അതേസമയം തന്നെ സാക്ഷിമൊഴികളൊക്കെയും വേടന് എതിരാണ്. FIR ഇട്ടിട്ടുണ്ട് ഈ പരാതിയിൽ പോലീസ്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ടും വേടനെ പിടികൂടാൻ പോലീസ് സന്നാഹങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇവിടെയാണ് ചില വിമർശനങ്ങൾ ഉയരുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ വേടൻ നൽകിയിട്ടുണ്ട്, അതിൽ ഒരു വിധി വരുന്നത് വരെയുള്ള ഒരു പരിരക്ഷ അല്ലെങ്കിൽ എല്ലാ സംരക്ഷണവും വേടന് നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എങ്ങനെ കാണുന്നു?
നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ് എന്ന് വിശ്വസിക്കുമ്പോൾ നമുക്കറിയാം ചിലർ കൂടുതൽ സമന്മാരാണ് എന്ന്. അത്തരത്തിൽ കൂടുതൽ സമനായിട്ടുള്ളൊരു വ്യക്തിയാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്നു. നിയമം എല്ലാവരോടും ഒരുപോലെയാകണ്ടേ? ഇതുപോലുള്ള സ്ത്രീ പീഡന വാർത്തകൾ വന്നു കഴിഞ്ഞാൽ അതിലെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഇപ്പൊ അവര് പ്രതികൾ മൊഴി കൊടു അല്ല മറ്റേ ഇരകൾ മൊഴി കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ആ മൊഴിക്കൊന്നും ഒരു വിലയില്ലാതെ ഇത്തരത്തിൽ ഗവൺമെന്റിന്റെ നിർദ്ദേശമില്ലാതെ പോലീസ് ഇത്തരത്തിൽ പെരുമാറില്ല. നമ്മുടെ പോലീസ് അത്ര മോശമൊന്നുമല്ല. ഒരു പ്രതിയെ കണ്ടെത്താൻ സാധിക്കില്ല, അതും ഇതുപോലൊരു VIP ആയി ഇപ്പൊ ജനം അല്ലെങ്കിൽ അംഗീകരിച്ച് ജനങ്ങൾക്ക് മുന്നിൽ ഒരു VIP പരിവേഷത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അത്ര മോശമൊന്നുമല്ല നമ്മുടെ കേരള പോലീസ്. അത് അവരെ തരം താഴ്ത്തുന്നതിന് തുല്യമാണ്. മറിച്ച് അവർക്ക് പിടിക്കണമെങ്കിൽ അവരുടെ കൈകൾ കെട്ടിപ്പെട്ടിട്ടുണ്ട്. മറ്റാര് അത് തീർച്ചയായും ഭരണകൂടത്തിന്റെ ഒരു നിർദ്ദേശമില്ലാതെ പിടിക്കപ്പെടില്ല എന്ന് നമുക്കൊക്കെ ഉറപ്പാണ്.
അതെ
ഇത് നിയമത്തെ നോക്കി കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ് സത്യം പറഞ്ഞത്. നമ്മൾ സ്ത്രീപക്ഷ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടും അല്ലെങ്കിൽ എന്തൊക്കെ അതിനുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടും കാര്യമില്ല. ചിലരെ അല്ലെങ്കിൽ ഭരണകൂടം ആഗ്രഹിക്കാത്തവരെ അവർക്ക് സ്ത്രീകളെ പീഡിപ്പിക്കാം, അവർക്ക് എന്തും ചെയ്യാം, മയക്കുമരുന്ന് കഴിക്കാം, മയക്കുമരുന്ന് കഴിച്ച് അല്ലെങ്കിൽ അത് മയക്കുമരുന്ന് കൈവശം വെച്ച് പിടിച്ചതിന്റെ പിറ്റത്താഴ്ച സർക്കാർ അതിഥിയായി ചെന്ന വ്യക്തിയാണ്. അപ്പൊ ഇപ്പോഴും സർക്കാർ അതിഥി മന്ദിരങ്ങളിൽ ഉണ്ടോ എന്ന് ദൈവത്തിനറിയാം. അവിടേക്ക് പോലീസ് എത്തില്ലല്ലോ. സർക്കാർ അതിഥി മന്ദിരങ്ങളിലോ സർക്കാരിലെ പ്രമുഖരുടെ അതിഥിയായി അവരുടെ വീടുകളിലോ ഉണ്ടോ എന്ന് മാത്രമാണ് ഇനി സാധാരണക്കാരൻ അന്വേഷിക്കുന്നത്.
ടീച്ചർ, അത് തന്നെയാണ് ഈ കഞ്ചാവ് കേസിന് പിന്നാലെ, ഈ പുലിപ്പല്ലി കേസിന് പിന്നാലെ ഇടതുപക്ഷ കൺവീനർ ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞ വാക്കുകളുണ്ട്, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞ വാക്കുകളുണ്ട്, വേടൻ സംരക്ഷിക്കപ്പെടേണ്ട ആളാണ്. ആ ഒരു സംരക്ഷണം തന്നെയാണ്, അതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ വേടന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും അതാ പറഞ്ഞത്. ആ സംരക്ഷണം അന്ന് സർക്കാരിന്റെ അതിഥിയായി പങ്കെടുക്കാൻ അവിടെ മുഖ്യമന്ത്രി തന്നെ, കാരണം പലപ്പോഴും ചിരിക്കാനൊക്കെ പിശുക്ക് കാണിക്കുന്ന മുഖ്യമന്ത്രി തന്നെ തോളത്ത് കാട്ടിയൊക്കെ ചിരിച്ച് ഏതൊരു പിന്നെ കേരളത്തിന്റെ ഒരു മഹാപ്രതിഭയെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലൊക്കെയാണ് പെരുമാറുക. അപ്പൊ ആ പ്രതിഭ ഇത്തരക്കാർ ആരുടെയെങ്കിലും വീടുകളിലുണ്ടോ നമുക്കറിയില്ല. കലയൊക്കെ അംഗീകരിക്കപ്പെടേണ്ടതാണ്, പക്ഷേ കലാകാരന് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. കല മഹത്താണ്, കലാകാരൻ അംഗീകരിക്കപ്പെടണം, നമുക്ക് നമ്മുടെ സ്വത്താണ് കല, അതിനൊന്നും സംശയമില്ല. പക്ഷെ അതേസമയം കലാകാരൻ എന്തും ചെയ്യാനുള്ള ഒരു അല്ലെങ്കിൽ തെമ്മാടിത്തരം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് പഠിപ്പിക്കുന്നത് ഏതായാലും നന്നാവില്ല. കാരണം എല്ലാവരും വിചാരിച്ചാൽ ഏതെങ്കിലുമൊക്കെ കലയിൽ ചിലപ്പോൾ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ട് പിന്നീട് ഞങ്ങൾക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കാം അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കാം എന്നൊരു സന്ദേശം കിട്ടുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ ഇവിടെ ഇതുവരെയും പിടിക്കപ്പെടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും അന്വേഷിക്കേണ്ടത് ഉന്നതന്മാരുടെ വീടുകളിലോ അതിഥി മന്ദിരങ്ങളിലോ ആണ് അന്വേഷിക്കേണ്ടത് എന്നാണ് പറയുന്നത്.
യെസ്, വളരെയധികം നന്ദി ടീച്ചർ ഈ ഒരു സമയം സഹകരിച്ചതിന്. വീണ്ടും.